തിരഞ്ഞെടുപ്പ് ഗോദയിലെ ആദ്യ വോട്ടുകൾ രേഖപ്പെടുത്താൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. വിജയപരാജയങ്ങളിൽ ആർക്കും ഒന്നും പ്രതീക്ഷ വെക്കാനാവാത്ത കടുത്ത പോരാട്ടമായാണ് പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള ആദ്യഘട്ട വോട്ടെടുപ്പ് നാളെ തുടങ്ങുക. ആദ്യഘട്ട തിരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ പരസ്യ പ്രചാരണം ഇന്നലെ അവസാനിച്ചിരുന്നു. ഇന്ന് സ്ഥാനാർത്ഥികളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും നിശബ്ദ പ്രചരണമാണ് നടക്കുക. ഏറെ പ്രതീക്ഷകളും ആകാംക്ഷയുമേറുന്ന നാൽപ്പത്തിനാല് ദിവസം ദൈർഘ്യമുള്ള തിരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്കാണ് നാളെ തുടക്കമാകുന്നത്. രാജ്യത്തെ ആകെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ സീറ്റുകളിലേക്ക് ഏഴു ഘട്ടങ്ങളിലായാണ് തിരഞ്ഞെടുപ്പ് നടക്കുക. ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന നാളെ നൂറ്റി രണ്ട് മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് നടക്കുക. എട്ട് കേന്ദ്രമന്ത്രിമാർ, രണ്ട് മുൻ മുഖ്യമന്ത്രിമാർ, ഒരു മുൻ ഗവർണർ എന്നിവരടക്കം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് സ്ഥാനാർത്ഥികളാണ് ആദ്യഘട്ടത്തിൽ ജനവിധി തേടുന്നത്. ഏറ്റവും കൂടുതൽ സീറ്റുകളിലേക്കും ഏറ്റവും അധികം സംസ്ഥാനങ്ങളിലും തിരഞ്ഞെടുപ്പ് നടക്കുന്നത് നാളെ നടക്കുന്ന ആദ്യഘട്ട തെരഞ്ഞെടുപ്പിലാണ്. അതോടൊപ്പം മുപ്പത്തി ഒൻപത് സീറ്റുകളുള്ള തമിഴ്നാട്ടിലും അഞ്ച് സീറ്റുള്ള ഉത്തരാഖണ്ഡിലും നാളെ ഒറ്റഘട്ടമായി വോട്ടെടുപ്പ് പൂർത്തിയാകുകയുമാണ്. തമിഴ്നാട്ടിലെ ആകെയുള്ള മുപ്പത്തി ഒൻപത് സീറ്റിലും പുതുച്ചേരിയിലും ലക്ഷദ്വീപിലുമുള്ള ഏക സീറ്റുകളിലും വോട്ടെടുപ്പ് നടക്കും. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. നാളെ വോട്ടെടുപ്പ് നടക്കുന്ന നൂറ്റി രണ്ട് സീറ്റുകളിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ B J P നാൽപ്പത് സീറ്റിലും dmk ഇരുപത്തിനാല് സീറ്റിലും congress പതിനഞ്ച് സീറ്റിലും വിജയം നേടിയിരുന്നു. അരുണാചലിലും ആസാമിലും മിസോറാമിലും സിക്കിമിലും ത്രിപുരയിലും ഉത്തരാഖണ്ഡിലും രാവിലെ ഏഴ് മുതൽ വൈകിട്ട് അഞ്ച് വരെയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. തമിഴ്നാട്ടിലും മധ്യപ്രദേശിലും മഹാരാഷ്ട്രയിലും രാജസ്ഥാനിലും യു പിയിലും ബംഗാളിലും ജമ്മു കാശ്മീരിലും ആൻഡമാനിലും പുതുച്ചേരിയിലും രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയായിരിക്കും വോട്ടെടുപ്പ്. ബീഹാറിൽ ഏഴ് മുതൽ നാല് വരെയും ഛത്തീസ്ഗഡിൽ ഏഴ് മുതൽ മൂന്ന് വരെയും മണിപ്പൂരിലും മേഘാലയയിലും നാഗാലാൻഡിലും ഏഴ് മുതൽ നാല് വരെയും ലക്ഷദ്വീപിൽ ഏഴ് മുപ്പത് മുതൽ ആറ് മുപ്പത് വരെയും വോട്ടെടുപ്പ് നടക്കും. ഇനി രാഷ്ട്രീയപരമായി ഒന്ന് കണ്ണോടിച്ചാൽ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന നൂറ്റി രണ്ട് മണ്ഡലങ്ങളിലെ കണക്കിൽ പ്രതീക്ഷയർപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ സഖ്യം. കഴിഞ്ഞ തവണ നേടിയ നേരിയ ആധിപത്യം മെച്ചപ്പെടുത്താൻ ഇറങ്ങിയിരിക്കുകയാണ് N D A. രണ്ടായാലും ഏഴ് ഘട്ടമായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പൊതുസൂചന രാജ്യത്തിന്റെ പല ഭാഗത്തായി കിടക്കുന്ന ഈ മണ്ഡലങ്ങളിലെ ഫലത്തിലുമുണ്ടാകും. രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്ക് പ്രകാരം എൻ ഡി എക്ക് അൻപത്തി ഒന്ന് സീറ്റിലും ഇന്ത്യ സഖ്യം പാർട്ടിക്ക് നാൽപ്പത്തി എട്ട് സീറ്റുമായിരുന്നു ഉണ്ടായിരുന്നത്. കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് വ്യത്യസ്തമായി പ്രതീക്ഷിക്കാത്ത വിജയപരാജയങ്ങളിലേക്ക് മാറിയ മണ്ഡലങ്ങളും ഇക്കൂട്ടത്തിലുണ്ട്. പോളിംഗിന് സുരക്ഷാ ഉദ്യോഗസ്ഥരെ കൂടാതെ നൂറ്റി ഇരുപത്തിയേഴ് നിരീക്ഷകർ, അറുപത്തിയേഴ് പോലീസ് നിരീക്ഷകരെയും ചെലവ് നിരീക്ഷിക്കാൻ നൂറ്റി അറുപത്തിയേഴ് പേരെയുമാണ് ഇത്തവണ നിയോഗിച്ചിരിക്കുന്നത്. നാനൂറിൽ കൂടുതൽ സീറ്റുകൾ ലക്ഷ്യമിടുന്ന എൻ ഡി എ കഴിഞ്ഞ തവണ ലഭിച്ചതിലും കൂടുതൽ സീറ്റുകൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നത്. തമിഴ്നാട്ടിൽ രാഷ്ട്രീയ മാറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് B J P ആദ്യഘട്ടത്തെ നേരിടുന്നത്.
രാജസ്ഥാനിലെ പന്ത്രണ്ട് സീറ്റുകളിലും പടിഞ്ഞാറൻ യു പിയിലെ എട്ട് സീറ്റുകളിലും മാറിയ ജാതി സമവാക്യങ്ങളിലാണ് ഇന്ത്യ സഖ്യത്തിന്റെ പ്രതീക്ഷ. എങ്കിലോ അതിന് തടയിടാനായി പ്രധാനമന്ത്രി narendra modi യെ മുൻനിർത്തി bjp കിണഞ്ഞു പരിശ്രമിക്കുകയുമാണ്. വിജയപ്രതീക്ഷയുള്ളതോ നേരത്തെ വിജയിക്കുകയോ ചെയ്തിട്ടുള്ള ആറ് മണ്ഡലങ്ങളിലാണ് bjp സർവ്വശക്തിയും എടുത്ത് പോരാടുന്നത്. പ്രതീക്ഷകളും ഭരണവും മറികടന്ന് ജനങ്ങൾ ആർക്കൊപ്പമാണെന്ന് കാത്തിരുന്നറിയാം.